അഡ്വക്കേറ്റ് JOY JOHN ANTONY.
Phubbing എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഫോൺ സ്നബിംഗ് എന്ന വാക്കിന്റെ അബ്രവേഷനാണ് പുതിയ വാക്കാണ്.
phubbing. എന്താണ് phubbing എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ഈ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് കുടുംബ ബന്ധങ്ങളെ ബാധിക്കുന്ന ഒരു വാക്കാണ്
phubbing.
അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഇണയോ അടുത്തിരിക്കുമ്പോൾ അവർക്ക് പ്രാമുഖ്യം കൊടുക്കാതെ, അവരെ മൈൻഡ് ചെയ്യാതെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിനെ സ്നേഹിച്ച് ലാളിച്ച് അതിനോട് സംസാരിച്ച് കൊഞ്ചിച്ച് അതിലേക്ക് മാത്രമായി ഒതുങ്ങുന്ന ഒരു വെർച്വൽ ലോകത്തേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ആ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ്
phubbing. നിരവധി കുടുംബങ്ങളിലാണ് phubbing
ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി കുടുംബജീവിതത്തിൽ അത് ഫാമിലി കോടതി വരെ എത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം ഒരുപാട് ഉപകരണങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോയി. ടൈപ്പ് റൈറ്റർ പോയി, പേന പോയി, പ്രൊജക്ടർ പോയി, സിനിമ കാണുന്ന തിയേറ്ററുകൾ കുറഞ്ഞു തുടങ്ങി, എന്തിനേറെ എല്ലാം എന്ന് വന്ന് വന്നൊരു ഭാര്യയോ ഭർത്താവിനെയോ പോലും നമുക്ക് വേണ്ട, അതൊക്കെ നമുക്ക് ഈ സാധനം തരുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇടുകുടുക്കെ പൊന്നും പണവും എന്ന് പറയുന്നത് പോലെയാണ് ഒരു സ്മാർട്ട് ഫോൺ. അതിനകത്ത് എന്തൊക്കെ ഇല്ലെന്ന് ചോദിച്ചാൽ നമുക്ക് പണമടയ്ക്കാം, പണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം, ബാങ്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം, പാട്ട് കേൾക്കാം, റെക്കോർഡ് ചെയ്യാം, നിങ്ങൾ എന്തൊക്കെ ചെയ്യും അതൊക്കെ ഈ ഫോണിൽ കിട്ടും. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ലോകത്തിൽ നിന്ന് കൂടുതൽ സമയവും നിങ്ങൾ ചെലവഴിക്കുന്നത് ഈ വെർച്വൽ ലോകത്ത് തന്നെയാണ്. ഇത് പറയുവാൻ കാരണം, ഒരു 2-3 ദിവസത്തിന് മുമ്പ് എൻ്റെ സുഹൃത്ത് അൽത്താഫ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു കാര്യം പങ്കുവച്ചത്. അയാൾ ഫോണിൽ കുറേ നേരം ഉപയോഗിക്കപ്പെടുന്നില്ലേ എന്നൊരു സംശയം, ഒരു അഡിക്ഷൻ ഉണ്ടോ എന്നൊരു സംശയം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഉപദേശം കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ സ്ക്രീൻ ടൈം ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. ഒപ്പം തന്നെ ഞാനും വിചാരിച്ചു ഞാനും ഒന്ന് പരിശോധിച്ചേക്കാം. അങ്ങനെ ഞാൻ ഇന്ന് എൻ്റെ സ്ക്രീൻ ടൈം ഒന്ന് പരിശോധിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഇന്ന് ഏകദേശം 5 മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്. അത് 24 മണിക്കൂറിലെ 5 മണിക്കൂറിൽ കൂടുതൽ ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലും ഞാൻ ചെയ്യുന്നത് എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം എഡിറ്റിംഗ് നടത്തുക, അല്ലെങ്കിൽ മ്യൂസിക്കിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുക, റൈറ്റ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എങ്കിൽ തന്നെയും അതിൽ തന്നെ ഏകദേശം 1 മണിക്കൂറോളം ഞാൻ നെറ്റ്ഫ്ലിക്സ് സിനിമ കാണാൻ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, സിനിമ കാണാൻ കണ്ടിരുന്നു. അല്ലാണ്ട് തന്നെ ഞാൻ കൂടുതൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പൊക്കെ ഞാൻ നോക്കി. അപ്പോൾ എൻ്റെ സമയം അത്രയും യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എത്ര സമയമായിരിക്കും ഇതിനകത്ത് നിങ്ങൾ ചിലവഴിക്കുക? പഠനം പറയുന്നത് 5 മണിക്കൂറിൽ കൂടുതലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അഡിക്ഷൻ ആയി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിനകത്ത് സെറ്റിങ്സിൽ പോയിട്ട് well being and parental control എന്നൊരു സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൽ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ well being and parental control അത് എടുക്കുമ്പോൾ നിങ്ങളുടെ സ്ക്രീൻ ടൈമിംഗ് അറിയാൻ പറ്റും. നിങ്ങൾ എവിടെയാണ് കൂടുതൽ നേരം ചെലവഴിച്ചിരിക്കുന്നത്, എത്ര സമയമാണ് നിങ്ങൾ ചെലവഴിച്ചിരിക്കുന്നത്, എവിടെയാണ് നിങ്ങളുടെ സമയം കൂടുതൽ പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നാളെ ഒരു പോലീസ് കേസൊക്കെ ഉണ്ടാകുമ്പോൾ ആദ്യം പോലീസുകാർ നോക്കുന്നത് അത് തന്നെയാണ്, നിങ്ങളുടെ പരിപാടികൾ ഏറ്റവും നടക്കുന്നത് എവിടെയൊക്കെ ആയിരിക്കും എന്നാണ്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഒരു സ്ക്രീൻ ടൈം എത്രയാണെന്ന്. അതൊരു 3 മണിക്കൂറിൽ കൂടുതലൊക്കെ ആണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു എന്താണ് പറയുക, ബോർഡർ ലൈനിലാണ്. 5 മണിക്കൂറിലേറെ വന്നുടങ്കിൽ നിങ്ങൾ അഡിക്റ്റഡ് ആണ്. ഞാനും അഡിക്റ്റഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എൻ്റെ അഡിക്ഷൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ അഡിക്റ്റ് ആയിട്ടിരിക്കുമ്പോൾ എനിക്കതിന് പണം കിട്ടുന്നുണ്ട്. എൻ്റെ ജോലി സംബന്ധമായിട്ടാണ് കൂടുതലും ഞാൻ ഇരിക്കുന്നത്. ഞാനങ്ങനെ ഒരുപാട് സൈറ്റുകളിലൊന്നും കയറാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നിങ്ങളങ്ങനെയല്ല. അങ്ങനെയല്ലെങ്കിൽ
നേരത്തെ പറഞ്ഞ phubbing നിങ്ങൾക്കുണ്ടെങ്കിൽ സൂക്ഷിക്കുക.
ഉദാഹരണമായി പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ, ഈ ഒരു വിഷ്വൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു റെസ്റ്റോറൻറ്റിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റിലും നിങ്ങളുടെ പ്രായമായ ഒരാൾ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ചുറ്റിലുമുള്ള ആൾക്കാർ നിങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർ അവരുടെ ലോകത്ത് ഫോണിൽ വിരാജിക്കുകയാണ്. എത്ര ഡിസ്റ്റർബ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളെ വിട്ട് നിങ്ങളൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. കാമുകനാകാം, കാമുകിയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം. അയാൾ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. അയാൾ ഈ ഫോണിൽ കൂടെ നോക്കി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊരു അവസ്ഥ വന്നാൽ വളരെ പെട്ടെന്ന് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആവും. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാവാറില്ല. ഒരിക്കൽ എൻ്റെ ഭാര്യ എന്നോട് ഇക്കാര്യം പറഞ്ഞു. ഞാൻ എന്തോ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളാ ഫോണും താത്തു വെച്ചിട്ട് എന്നോട് സംസാരിക്കൂ എന്ന് പറഞ്ഞു. എനിക്ക് അപ്പോൾ ഒരു ചിന്തയുണ്ടായി, ശരിയാണല്ലോ, ഞാൻ ആളടുത്തിരിക്കുമ്പോൾ ഇത് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ ഒരു ഹോട്ടലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമ്മൾ സംസാരിക്കാറില്ല. നമ്മൾ അപ്പോഴേ ഫുഡ് വരുന്ന സമയം കൊണ്ട് ഫോണിലേക്ക് കയറുകയാണ്.
ലോകമെമ്പാടുമുള്ള ഒരുപാട് കുടുംബ പ്രശ്നങ്ങളിലേക്ക് ഈ phubbing ചെന്ന് കയറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
അപ്പോൾ അത് ഡെലിബറേറ്റ്ലി നമുക്ക് മാറ്റാൻ പറ്റണം. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യബന്ധങ്ങളാണ് വലുത്, അല്ലാണ്ട് ഈ വെർച്വൽ ലോകമല്ല. വെർച്വൽ ലോകമൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. മനുഷ്യബന്ധങ്ങൾക്ക് മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ ഉണ്ടാവണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ അടുത്തിരിക്കുമ്പോൾ അയാളെ മൈൻഡ് ചെയ്യാതെ ഈ ഫോണിൽ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഇണയോട് നിങ്ങൾക്ക് താല്പര്യം കുറയുന്നു എന്നാണ്.
phubbing കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് പറയുന്നത്.
നിങ്ങളുടെ ഇണ തെറ്റിദ്ധരിച്ചേക്കാം. നിങ്ങൾ ഫോണിൽ കൂടുതൽ നേരം കുത്തിയിരിക്കുമ്പോൾ എന്നെ ഇയാൾക്ക് താല്പര്യമില്ല, അവിടെ പതുക്കെ പതുക്കെ ഡിറ്റാച്ച്മെന്റ് തുടങ്ങുവാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ എത്ര നേരം വേണമെങ്കിലും ഫോൺ ഉപയോഗിച്ചു ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പലരും പല രീതിയിലാണ് ഫോൺ ഉപയോഗിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അടുത്തിരിക്കുമ്പോൾ പരമാവധി ഫോൺ മാറ്റി വെച്ചിട്ട് അവരോട് സംസാരിക്കുവാൻ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ഒരു ദിവസത്തെ ഉപയോഗം 5 മണിക്കൂറിൽ കൂടുതലാണെങ്കിൽ അഡിക്ഷൻ ഉണ്ടാവുമെന്ന് ചിന്തിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് ഓഫ് ചെയ്തൊക്കെ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യുക, ഇത് അഡിക്ഷൻ ഉണ്ടോ എന്ന്. അപ്പോൾ അത് ഫോൺ ഓഫ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ എന്നെ ആരെങ്കിലും വിളിക്കുന്നുണ്ടാവുമോ, അവിടെ എന്ത് സംഭവിച്ചാണെന്നൊരു ടെൻഷൻ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു ടെലിഫോൺ അഡിക്റ്റാണ്. നമ്മുടെ ഈ ലഹരിയേക്കാൾ ഏറെയൊക്കെ അഡിക്ഷനാണ് ഈ സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ എന്തായാലും.